എയർ ഹോസ്റ്റസിന്റെ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് സിനിമയിലേക്ക് എത്തിയ താരമാണ് meenakshi raveendran. അവതാരകയായി കരിയർ തുടങ്ങി പിന്നീട് സിനിമയിലേക്ക് എത്തിയ നടി തന്റെ ജീവിതത്തിലെ ചില രസകരമായ വിവരങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുകയാണിപ്പോൾ. അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി മീനാക്ഷി വിമർശിക്കപ്പെടുന്നത്. വസ്ത്രധാരണം ശരിയായില്ലെന്ന് പറഞ്ഞായിരുന്നു പലരും കളിയാക്കിയത്. എന്നാൽ വസ്ത്രത്തിൽ മാത്രമല്ല, വിവാഹം കഴിക്കുന്നത് മുതൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വരെ വ്യക്തമായ ധാരണയുണ്ടെന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു അഭിമുഖത്തിലാണ് മീനാക്ഷി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഞാൻ പ്രണയിച്ചിട്ടേ വിവാഹം കഴിക്കുള്ളൂ, പക്ഷേ ഞാൻ സെറ്റിലായതിനു ശേഷമേ വിവാഹമുള്ളൂ എന്നാണ് മീനാക്ഷി പറയുന്നത്. എന്റെ പ്രതീക്ഷയ്ക്കൊത്ത് വളർന്നാൽ ഞാൻ സെറ്റിലായെന്ന് പറയാം. പണം സമ്പാദിക്കുക എന്ന് മാത്രമല്ല, പണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിത രീതിയുടെ ഭാഗമാണ്. ജോലിയെടുക്കുന്നത് അതിനും കൂടിയാണ് എന്നു കരുതി ഒരു വർഷം മൊത്തം ഓടി നടന്ന സിനിമ ചെയ്യണമെന്നല്ല, നല്ല സിനിമകൾ നല്ല കഥാപാത്രം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും മീനാക്ഷി പറയുന്നു. അതേസമയം അറേഞ്ച്ഡ് മാരേജിനോട് താല്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. പ്രേമിച്ചിട്ട് തന്നെ മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണ് പരിചയമില്ലാത്ത ആളുമായി വിവാഹം കഴിക്കുന്നത്. അറേഞ്ച്ഡ് എന്ന് പറയുമ്പോൾ കല്യാണം തന്നെയാണ് മുന്നിൽ കാണുന്നത്. ഒരു പരിചയമില്ലാത്ത ആൾ വന്ന് ചായ കുടിക്കുന്നു, എന്നിട്ട് വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് ഉൾക്കൊള്ളാനേ സാധിക്കുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടി സംസാരിക്കാൻ അവസരം കിട്ടുന്നുണ്ട്. ഉറപ്പിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ അഡ്ജസ്റ്റ്മെന്റ് വരുമോന്ന് എനിക്കറിയില്ല. എനിക്ക് പരിചയമില്ലാത്ത ആളെ കണ്ട് ഇഷ്ടം തോന്നിയിട്ട് ഇനി കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം എന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരിക്കണം കല്യാണമെന്ന് ഞാൻ കരുതിയിരിക്കുന്നത്. ഭാര്യയാവുക, അമ്മയാവുക എന്നിങ്ങനെയുള്ള റോളുകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ എന്റെ വീടിന് ചേരുന്ന ആളാണെന്ന് തോന്നണം. അല്ലാതെ അപരിചിതനായ ഒരാളോട് ലവ് തോന്നുമെന്ന് കരുതുന്നില്ല. കാരണം ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കേണ്ടതാണല്ലോ. ഭർത്താവ് എന്റെ നല്ലൊരു സുഹൃത്തായിരിക്കണം, ഞാനുമായിട്ട് ഒത്തുപോകണം, അതെല്ലാം മാനേജ് ചെയ്തു പോകണം. പിന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അനുഭവമൊന്നും എനിക്കുണ്ടായിട്ടില്ല. ആരും അങ്ങനെ വന്ന് പറഞ്ഞിട്ടുമില്ല. ഞാനായിട്ട് ആരോടും പറഞ്ഞിട്ടുമില്ലെന്നും മീനാക്ഷി പറഞ്ഞു.